നമസ്കാരം, ഞാൻ Umasankar Ezhumangad, US media ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കൗതുകം പറയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ പാലക്കാട് തൃശ്ശൂർ ജില്ലയുടെ സംഗമസ്ഥാനമായ ആറങ്ങോട്ടുകരയിൽ ഒരു റോഡിൻ്റെ രണ്ട് ഭാഗത്തായിട്ട് ഓപ്പോസിറ്റ് സൈഡിൽ രണ്ട് ബൂത്തുകൾ. ഒന്ന് ദേശമംഗലം പഞ്ചായത്തിലെ ആറങ്ങോട്ടുകര വില്ലേജ് ഓഫീസ്, ആ ഭാഗത്തെ ബൂത്തും, രണ്ട് തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ എഴുമങ്ങാട് AUP school മറ്റൊരു ബൂത്തും. ഈ റോഡിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തുള്ള രണ്ട് ബൂത്തുകളിലെയും സ്ഥാനാർത്ഥികളെ പരിചയപ്പെടാം. ജില്ലാ അതിർത്തിയിൽ പാലക്കാട് ജില്ലയിൽ തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ 6-ാം വാർഡ് അല്ലേ? UDF സ്ഥാനാർത്ഥി അല്ലേ?
ആ ഹസൻ.
എന്താ പേര്? ഹസൻ അല്ലേ? എന്താണ് എത്രത്തോളം വിജയപ്രതീക്ഷ ഉണ്ട്, എന്താണ് സാഹചര്യം?
ഇതിപ്പോൾ 65 വർഷമായിട്ട് ഇടതുപക്ഷം ഭരിച്ചുകൊണ്ടിരിക്കുന്ന വാർഡാണ്.
ആ,
ഈ വാർഡിൽ 99% കോൺഗ്രസിന് പ്രതീക്ഷയാണ്. മൃഗീയ ഭൂരിപക്ഷം ഇടതുപക്ഷത്തിനുള്ള വാർഡാണ്. നമ്മളിത് പിടിച്ചെടുക്കും.
പാലക്കാട് ജില്ലയിൽ ഒരു റോഡിൻ്റെ അപ്പുറം ഇപ്പുറം ഉള്ള അല്ലേ?
അപ്പുറം ഇപ്പുറം, ആ തീർച്ചയായിട്ടും.
അതിലിപ്പോൾ എഴുമങ്ങാട് AUP സ്കൂളിൽ വെച്ചിട്ടാണ് നിങ്ങളെ തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ 6-ാം വാർഡിലത്തെ തെരഞ്ഞെടുപ്പ് അല്ലേ?
ആ അതെ അതെ. ആ LDF സ്ഥാനാർത്ഥി MG Rajagopalan.
LDF സ്ഥാനാർത്ഥി MG Rajagopal. Okay, എന്താ പ്രതീക്ഷ?
പ്രതീക്ഷ ഇത് എല്ലാ കാലത്തും ഇടതുപക്ഷ മുന്നണിയോട് കൂടെ നിന്നിട്ടുള്ളൊരു വാർഡാണ്.
ആ,
അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വിജയത്തിൽ കുറഞ്ഞൊന്നുമില്ല, ഭൂരിപക്ഷം എത്ര കൂടും എന്നുള്ളതിനെ കുറിച്ച് ഞങ്ങൾക്ക് ആലോചനയുള്ളൂ.
നിങ്ങളതിനെ കുറിച്ചിട്ടുള്ള ആലോചന ഉണ്ട് അല്ലേ? എല്ലാവരും ആശംസകളും. നമസ്കാരം.
നമസ്കാരമുണ്ട്.
തിരുമിറ്റക്കോട് പഞ്ചായത്ത് BJP സ്ഥാനാർത്ഥി അല്ലേ? എന്താ പേരെന്താ?
അതെ അതെ, എൻ്റെ പേര് സൂരജ് നാരായണൻ.
സൂരജ് നാരായണൻ അല്ലേ? എത്രത്തോളം പ്രതീക്ഷ?
പ്രതീക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുത്തെ വാർഡല്ലെങ്കിൽ പോലും നമുക്ക് ഇത്തവണ നല്ലൊരു വോട്ട് കിട്ടുന്നുള്ള നല്ല പ്രതീക്ഷ ഉണ്ട്.
ആ ആ
കാരണം ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ CPM ആണ്, അതുകൊണ്ട് തന്നെ പിന്നെ കോൺഗ്രസും ഉണ്ട്.
അതെ അതെ.
അപ്പോൾ പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ലാത്തൊരു വോട്ട് നമുക്ക് കിട്ടുന്നുണ്ട്.
ആ
കഴിഞ്ഞ തവണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 191 വോട്ടിൻ്റെ അടുത്തടക്കം നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ
അപ്പോൾ ഇത്തവണ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടി ബെറ്ററാണ്. എല്ലായിടത്തും ചെല്ലുമ്പോൾ നമുക്ക് നല്ലൊരു ഫീഡ്ബാക്കാണ് കിട്ടിയിട്ടുള്ളത്.
ആ
ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കണ കണ്ടില്ലേ, അതുകൊണ്ട് തന്നെ നല്ലൊരു വിജയപ്രതീക്ഷയുണ്ട്.
പ്രതീക്ഷ ഉണ്ടല്ലേ? ഓക്കെ, എല്ലാവരും ആശംസകൾ. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ജില്ലാതിർത്തിയിലുള്ള പഞ്ചായത്ത് അല്ലേ? തൃശ്ശൂർ ജില്ലയിലെ ദേശമംഗലം പഞ്ചായത്ത് 16-ാം വാർഡ് അല്ലേ?
അതെ അതെ, തൃശ്ശൂർ, തീർച്ചയായിട്ടും 16-ാം വാർഡ്.
ഓക്കെ, ഏത് പാർട്ടിയുടെ ആണ് പ്രതിനിധീകരിക്കുന്നത്?
ഞാൻ എം മഞ്ജുള, ഞാൻ UDFൻ്റെ സ്ഥാനാർത്ഥിയാണ്.
ആ ആ മത്സരിക്കുന്നത് അല്ലേ?
കൈപ്പത്തി ചിഹ്നത്തിലാണ് ഞാൻ മത്സരിക്കുന്നത്.
ഓക്കെ, എത്രത്തോളം വിജയപ്രതീക്ഷ ഉണ്ട്?
100% വിജയപ്രതീക്ഷയുണ്ട്.
ഓക്കെ ഓക്കെ, എല്ലാവരും ആശംസകൾ കേട്ടോ.
Thank you.
നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ പാലക്കാട് തൃശ്ശൂർ ജില്ലാ അതിർത്തിയിൽ തൃശ്ശൂർ ജില്ലയിലെ ദേശമംഗലം പഞ്ചായത്തിൽ 16-ാം വാർഡ് LDF സ്ഥാനാർത്ഥി അല്ലേ?
അതെ അതെ.
എന്താ പേരെന്താ?
ദേവി.
ദേവി അല്ലേ?
ആ ആ ആ
ഓക്കെ, എത്രത്തോളം വിജയപ്രതീക്ഷ ഉണ്ട്?
100% വിജയപ്രതീക്ഷ തന്നെയാണ് നമുക്കുള്ളത്.
ഓക്കെ,
കാരണം നമ്മൾ ചെയ്തുള്ള വികസന പ്രവർത്തനങ്ങൾ തന്നെയാണ് നമ്മളുടെ പ്രതീക്ഷയ്ക്കുള്ള കാരണം.
കാരണം എല്ലാവരും ആശംസകൾ.
Thank you.
നമ്മുടെ ജില്ലാ അതിർത്തിയിൽ തൃശ്ശൂർ ജില്ലയിൽ അല്ലേ, ദേശമംഗലം പഞ്ചായത്തിലെ വാർഡാണ് അല്ലേ? എന്താ പേരെന്താ?
Manjula.
Manjula അല്ലേ? ഏത് പാർട്ടിയാ?
Manjula KV.
KV. Okay, ഏത് പാർട്ടിയാ?
BJP.
BJP NDA അല്ലേ? ഓക്കെ, എത്രത്തോളം പ്രതീക്ഷ ഉണ്ട്?
100% വിജയപ്രതീക്ഷയുണ്ട്.
ആ, അല്ലേ? എല്ലാവരും ആശംസകൾ.
Thank you.
Mannayamkottu Sasikumar, 16-ാം ward സ്വതന്ത്ര സ്ഥാനാർത്ഥി. നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ ജില്ലാ അതിർത്തിയിലുള്ള തൃശ്ശൂർ ജില്ലയിലുള്ള അല്ലേ, ദേശമംഗലം പഞ്ചായത്ത് 16-ാം വാർഡ്.
അതെ. അപ്പം ആറങ്ങോട്ടുകര.
ആറങ്ങോട്ടുകര അല്ലേ? താങ്കൾ സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കും?
ആ, ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയാണ് നിൽക്കുന്നത്. ചിഹ്നം റോസ് പൂവ്.
അപ്പോൾ എല്ലാവരും ആശംസകൾ.
Thank you.